ഇപ്പോൾ തിയേറ്ററുകളിൽ തകർപ്പൻ കളക്ഷനുമായി മുന്നേറ്റം തുടരുന്ന മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയ്ക്കെതിരെ അങ്ങേയറ്റം നിന്ദ്യമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കുറേ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരുപറ്റം സംഘപരിവാർ അനുകൂലികൾ. സ്വയം സാഹിത്യകാരി എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയുടെ Facebook പോസ്റ്റ് ഒന്ന് നോക്കുക. ടർബോ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ ബോലോ തക്ബീർ വിളികൾ മുഴങ്ങുന്നുവെന്നും അവിടെ കൂട്ട നിസ്കാരം നടത്തുന്നു എന്നുമാണ് ഇവർ പറയുന്നത്. അത് കണ്ടപ്പോൾ പടം കാണാനെത്തിയ കാണികളെല്ലാം പേടിച്ചരണ്ട് ഇറങ്ങി ഓടി എന്ന് കേട്ടു. കേരളം പാകിസ്ഥാൻ അല്ലെങ്കിൽ സിറിയ ആയി മാറിയോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇനി തക്ബീർ വിളിക്കാർ അല്ലാത്തവർ സിനിമ കാണില്ലെന്നും അവർ പറയുന്നുണ്ട്. മനസമാധാനത്തോടെ സിനിമ കാണൽ ഇതോടെ ഇല്ലാതാകും. തിയേറ്ററുകളിൽ ആര് കൂവി വിളിച്ചാലും പണം തിരിച്ചു വാങ്ങാൻ കാണികളും പണം തിരിച്ചു കൊടുക്കാൻ തിയേറ്റർ ഉടമകളും തയ്യാറാവണം എന്നാണ് ഈ സാഹിത്യകാരി ആ പോസ്റ്റിലൂടെ പറയുന്നത്. മമ്മൂട്ടിയെ മതത്തിൻ്റെ പേരിൽ അങ്ങേയറ്റം അവഹേളിക്കുന്ന ചിത്രങ്ങളും അവർ ആ പോസ്റ്റിന് കീഴെ കമൻ്റായി പങ്കുവച്ചിട്ടുണ്ട്. പടം കാണാതെ തന്നെ അസൽ ബോംബാണെന്നാണ് അവർ പറയുന്നത്. പിന്നീട് മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമാണെന്ന രീതിയിലാണ് കമൻറ്റുകൾ. കുറേ കാക്കകളുടെ പടവും കാണിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ മാത്രമല്ല, കൂട്ടത്തിൽ ഷെയ്ൻ നിഗമിനെയും അധിക്ഷേപിക്കുന്നുണ്ട്. അഴുക്കച്ചക്കൻ തന്തയേക്കാളും മോശം എന്നാണ് അവർ പറയുന്നത്. നേരത്തെ ആരോ സർക്കാസം പോലെയിട്ട ഒരു കമൻ്റ് എടുത്തും ഇവർ ആഘോഷമാക്കുന്നുണ്ട്. മമ്മൂട്ടി സ്ഥിരമായി എസ് ഡി പി ഐക്ക് ഫണ്ട് നൽകാറുണ്ടെന്നും ലീഗിനും അദ്ദേഹം ലക്ഷങ്ങൾ നൽകാറുണ്ടെന്നും അതിൽ പറയുന്നു. ഹാദിയ കേസിനും തിഹാർ ജയിലിൽ കഴിയുന്ന റൌഫിൻ്റെ കുടുംബത്തിനും വക്കീലിനും മമ്മൂക്ക സ്ഥിരമായി പണം എത്തിക്കാറുണ്ടെന്നുമാണ് അതിൽ പറയുന്നത്. മറ്റൊരു പോസ്റ്റിൽ ഇവർ പറയുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ് മമ്മൂട്ടിയെ വെച്ച് സിനിമകൾ എടുക്കുന്നതെന്നാണ്. മമ്മൂട്ടി ഹിന്ദുവിനെ മാത്രമല്ല ക്രിസ്ത്യാനികളെയും അവഹേളിക്കുന്നുണ്ട് എന്നും ഇവർ പറയുന്നു. ഇവർ തന്നെ ഇട്ട മറ്റൊരു പോസ്റ്റിൽ പറയുന്നത് മമ്മൂട്ടി കേരളത്തിലെ ലവ് ജിഹാദിൻ്റെ ബ്രാൻഡ് അംബാസഡറാണെന്നാണ്. തങ്ങളുടെ പാർട്ടിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവർ സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് പേരുണ്ട്. അവരുടെയൊക്കെ നിരവധി പോസ്റ്റുകളും നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ മതത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു വിഭാഗത്തിന് നേരെ മാത്രം വെറുപ്പ് തുപ്പുന്ന ജന്മങ്ങൾ അപൂർവമാണുള്ളത്. ഇത്തരം പ്രൊഫൈലുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ. സാക്ഷാൽ ശശികല ടീച്ചറും അതിനേക്കാൾ വിഷം തുപ്പുന്ന കൃഷ്ണരാജ് എന്ന വക്കീലുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അതിൽ നിന്നെല്ലാം അല്പം വ്യത്യസ്തമായി കടുത്ത മതവെറി പൂണ്ട പോസ്റ്റുകളാണ് രാധ കിഴക്കേമഠം എന്ന പ്രൊഫൈലിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തിയേറ്ററിൽ ടർബോ എന്ന സിനിമ കാണാൻ വന്നവർ നിസ്കരിച്ചതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. മമ്മൂട്ടി സ്ക്രീനിൽ വരുമ്പോൾ ആളുകൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതും കേട്ടിട്ടില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് സമൂഹത്തിൽ വിദ്വേഷം വളർത്തുന്ന ഇത്തരം നികൃഷ്ട ജന്മങ്ങളെ സൂക്ഷിക്കുക, അവരെ കഴിവതും അകറ്റി നിർത്തുക.